നമസ്കാരം. Malabar literature fest MLF തുടങ്ങുന്നതിന് മുമ്പാണ് നോട്ട് നിരോധനം വന്നത്. അന്ന് നോട്ട് നിരോധനത്തെ വിമർശിച്ച് ശ്രീ MD Vasudevan Nair ഒരു ലേഖനം എഴുതി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതികരണം നടത്തി. ശേഷം സംഘപരിവാർ എടുത്തിട്ട് അദ്ദേഹത്തെ കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതാണ്ട് അദ്ദേഹത്തെ രാജ്യദ്രോഹിയാക്കുന്ന ലെവലിലേക്കൊക്കെ വന്നു. പിന്നെ നായരായതുകൊണ്ടും MD ആയതുകൊണ്ടും ആ ഒരു ലെവലിലേക്ക് പോയില്ല. അതിൻ്റെ ഇപ്പം വരെ വന്നിട്ട് അവന്മാരവിടെ നിർത്തി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മുടെ ജൂലിയസ് സീസറാണ് ഇത് സംഭവം നടക്കുമ്പോൾ ഓർമ്മ വരുന്നത്. യൂട്യൂബ് ബ്രൂട്ടസ്. ശരിക്കും ബ്രൂട്ടസിനെ നമ്മളൊരു ചതിയനായിട്ടാണ് കാണുന്നത്. ശരിക്കും ബ്രൂട്ടസ് പറഞ്ഞത് ഞാൻ ജൂലിയറോടുള്ള അല്ലെങ്കിൽ സീസറിനോടുള്ള ദേഷ്യം കൊണ്ടല്ല അദ്ദേഹത്തെ കുത്തിയത്, ഞാൻ റോമിനെ പുള്ളിയെക്കാട്ടി കൂടുതൽ സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ കുത്തിയത് എന്നാണ്. ഇതില് സീസറിനെ നമുക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ബ്രൂട്ടസിനെ നമുക്ക് വേണമെങ്കിൽ MD Vasudevan നായരും ആക്കാം, വേണമെങ്കിൽ മാത്രം. നമുക്കിനിയിപ്പോ അതിൻ്റെ കാര്യത്തിലേക്ക് കടന്നാൽ അതിനകത്ത് ഇന്നലെ വന്നു, MD ആയിരുന്നു മുഖ്യ അതിഥി, മുഖ്യമന്ത്രി ഉദ്ഘാടനമായിരുന്നു, മുഖ്യമന്ത്രി സംസാരിക്കുന്നു. അതിനുശേഷം ശ്രീ MD Vasudevan Nair, സാക്ഷാൽ MD Vasudevan Nair, അദ്ദേഹത്തിന് ഈ മാറ്റങ്ങൾ കണ്ട് കണ്ട് വരുന്ന ആളാണ്. അദ്ദേഹം ഏറ്റവും പുതിയ സാഹിത്യം പോലും വായിക്കുന്ന അത്രയ്ക്ക് അപ്ഡേറ്റ് ആണ് പുള്ളി. പുള്ളി കണ്ടുവന്ന കാഴ്ചപ്പാടുകളുണ്ടല്ലോ, അതിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം കേരളത്തെ വിമർശിക്കുകയാണ്. ആൾക്കൂട്ടത്തെ എളുപ്പം ശോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം, തെറ്റ് പറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെയില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, അത്ര കൃത്യമാണ്. രാഷ്ട്രീയ മൂല്യച്യുതിയെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. അധികാരത്തിനെത്താനുള്ള അംഗീകൃത മാർഗമാണ് എവിടെയും അസംബ്ലിയിലോ പാർലമെന്റിലോ ഒരു സ്ഥാനമെന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള അവസരമാണ്. അധികാരം വന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെങ്ങോ നമ്മൾ കുഴിവെട്ടി മൂടിയെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റ് പറ്റിയാൽ അത് സമ്മതിക്കുക എന്നത് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവിത മണ്ഡലത്തിലെ ഒരു മഹാരഥനും ഇവിടെ കാണിക്കാറില്ല. തന്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകം പേരും എന്നതിനെ മാറ്റാനാണ് EMS, നമ്മുടെ സാക്ഷാൽ EMS Namboodiripad ശ്രമിച്ചത്. ആചാരോപചാര മാർഗങ്ങളിലോ നേതൃപൂജകളിലോ ഒന്നും അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ലായിരുന്നു.
ഇത് കൃത്യമായിട്ട് മറ്റേ കഴുകൻ കുതിര പാട്ടിന് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഉത്തരവാദിത്തത്തെ ഭയത്തോടെ അല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാ വിധത്തിലുമുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് മോചനം നേടാൻ വെമ്പുന്ന ഒരു സമൂഹത്തിന്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവിന് എന്നും പുതിയ പദവിയിലേക്ക് ചിന്തയും പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണവും അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നേതാവ് ഒരു നിമിത്തമല്ലാത്ത ചരിത്രപരമായ ഒരാവശ്യകതയായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ചിന്താഗതിയായിരുന്നു EMSന്. ഇത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാവുമെന്നും പ്രത്യാശിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതോടെ ലക്ഷ്യം നേടി എന്ന അനുഭാവത്തിൽ എത്തിപ്പെട്ടവരുണ്ടാവാം. ജാഥ നയിച്ചും മൈതാനങ്ങളിൽ ഇരമ്പിക്കൂടിയ വോട്ടുപെട്ടികളിൽ നിറച്ചും സഹായിച്ച ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്തമുള്ള സമൂഹമാക്കി മാറ്റാനുള്ള മഹാപ്രസ്ഥാനത്തിന്റെ തുടക്കമാണ് അധികാരത്തിന്റെ അവസരമെന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് EMS സമാദരണീയനും മഹാനായ നേതാവായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം പിണറായി വിജയന് പാഠം പറഞ്ഞു കൊടുത്തത് അത് പിണറായി വിജയനോടുള്ള ദേഷ്യം കൊണ്ടല്ല, മറിച്ച് കേരളത്തോടുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. അദ്ദേഹം അല്ലാതെ വേറെ ആര് പറഞ്ഞാലും പിണറായി ഇത് കേൾക്കത്തുമില്ല, അവർക്കിട്ട് കൊടുക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ ചിരിച്ച് കയ്യെ കൊടുത്തിട്ടാ പോയെ. പിണറായി അത് ഉൾക്കൊണ്ടാൽ അല്ലെങ്കിൽ CPIM അത് ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് ഞാൻ മുമ്പ് ബംഗാളിന്റെ വിഷയത്തിൽ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കുറച്ചാളൂടെ മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഇടതുപക്ഷം തകർന്നടിയും. നമുക്ക് ഇടതുപക്ഷം വേണം, വലതുപക്ഷം വേണം, എല്ലാ സാമൂഹിക സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഭാരതത്തിൽ വേണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ വേണം. അതിനെ ഏകാധിപത്യ പ്രവണത കൂടി തന്നെയാണ് പിണറായി വിജയൻ ഇപ്പം കൊണ്ടുപോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളും അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളും ഒക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഉള്ളിലുള്ളവർ പറയുന്നത്. പോലീസിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് എവിടെയാണ് പിടിപാട്? അങ്ങനെ അദ്ദേഹത്തിന് പിടിപാടുണ്ടെങ്കിൽ ഇടതുപക്ഷക്കാരോട്, SFIക്കാരോട്, DYFIക്കാരോട് അല്ലെങ്കിൽ CPMകാരോട് പണ്ട് പോലീസുകാർ കാണിച്ച അതേ നയം ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനോട് കാണിക്കാൻ അദ്ദേഹത്തിന് പറ്റുമോ? പറ്റത്തില്ല. രാഹുലിനെ വിളിച്ചുകൊണ്ട് വരായിരുന്നല്ലോ, അല്ലെങ്കിൽ മാന്യമായിട്ട് അറസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ. അത് പണ്ട് DYFIക്കാരോട് അങ്ങനെ കാണിച്ചു, മുഹമ്മദ് റിയാസ് പറഞ്ഞതാണ്. പണ്ട് SFIക്കാരിയായ ഒരു വിദ്യാർത്ഥിയോട് അങ്ങനെ കാണിച്ച്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചും അങ്ങനെ കാണിക്കാമെന്നല്ല അർത്ഥം. അതുപോലെ വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നേ തള്ളിക്കളഞ്ഞ ആശയമാണ്. അത് സമ്മതിക്കത്തില്ല. അത് ചന്താരകം എന്ന് പറയുന്ന P ജയരാജന്റെ പാട്ടിലും ഇപ്പൊ പിണറായിയെ വായിത്ത് ഈ പാട്ടിലും അത് ഒരേ നിലപാടെടുക്കണമായിരുന്നു. പാർട്ടി അങ്ങനെ ഒരേ നിലപാടെടുക്കുന്നില്ല. പണ്ട് പിണറായി പറഞ്ഞ പോലെ ഈ പാർട്ടിയെക്കുറിച്ച് എനിക്ക് ചുക്കും അറിയത്തില്ല. അതിന് ചുക്കും അറിയാത്ത ഒരാളല്ല MT Vasudevan. അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ വിമർശിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്ക് ഇതിനകത്ത് ജൂലിയസ് സീസറിന്റെ കഥ, ബ്രൂട്ടസിന്റെ കഥ, അദ്ദേഹം റോമിനെ സ്നേഹിച്ചത് കൊണ്ടാണ് സീസറിനെ കുത്തിയതെന്നാണ് പറയുന്നത്.
അത് മനോഹരമായ ഒരു കവിതയാണ്. ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ആലുവയിലെ ഒരു കോളേജിന്റെ പേര് പെട്ടെന്ന്, വളരെ പ്രശസ്തമായ ആലുവയിലെ കോളേജ്, പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. അവിടെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അവിടെ വന്നിട്ട് അദ്ദേഹത്തിന് ഈ ജൂലിയസ് സീസറിന് പ്രസംഗം ഒന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, അദ്ദേഹത്തിന്റെ അവസരം എന്ന് പറഞ്ഞത് മനോഹരമായിട്ട് അദ്ദേഹം പറഞ്ഞ് ഞാൻ ഓർത്തു പോവുകയാണ്. അപ്പം MT Vasudevan Nair Pinarayi ഉപദേശിച്ച പോലെ പിണറായിക്ക് കുറേ ഉപദേശകരുണ്ട്. സാമൂഹ്യ സാംസ്കാരിക ഇടതുപക്ഷ നേതാക്കന്മാർ പുകസയിലൊക്കെ വെറുതെ പേനയും കൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ഉപദേശിച്ച് അദ്ദേഹത്തിന്റെ ഏകാധിപത്യ പ്രവണത മാറ്റി നേർവഴിക്ക് നയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയ കുറച്ച് നാളല്ല, അനേകം കാലം ഇടതുപക്ഷത്തിന് ഇവിടെ നിലനിൽക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ത്രിപുരയിലും ബംഗാളിലും ഒക്കെ പോയ പോലെ കാടുകളിൽ അഭയം പ്രാപിക്കേണ്ടി വരും.